بسم الله الرحمن الرحيم ومن أحسن قولا ممن دعا إلى الله دعا إلى الله وعمل صالحا وقال إنني من المسلمين അസലാളും വാഹന വാബർകാത്തൂ അലഹദില്ലാഹിറബിആാലമീൻ വസ്ലാത്തു വസ്ലാം അല അഷറഫിൾ മുർസലീൻഹി വസ്ഹബി ഹി അജ്മീൻ അമ്മ ബൈദ് ബഹുമാന്യരായ സഹോദരങ്ങളെ വിശുദ്ധ ഖുർആാനിലെ സൂറത്തു അംബിയലെ പത്തൊൻപത് മുതലുള്ള വചനങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ആദ്യം പത്തൊൻപത് ഇരുപത് ആയത്തുകൾ

ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളവർ എല്ലാം അവൻറ്റേതാകുന്നു അവൻ്റെ അടുക്കലുള്ളവർ അവനെ ആരാധിക്കുന്നതിനെക്കുറിച്ച് അഹങ്കാരം നടിക്കുകയില്ല അവർ ക്ഷീണിച്ച് കുയങ്ങുകയുമില്ല അവർ രാവും പകലും സ്തോത്ര കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു അവർ തളരുന്നില്ല ഇതാണ് ഈ രണ്ടായത്തുകളുടെ അർത്ഥം എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടി ഉടമസ്ഥത നിയന്ത്രണം കൈകാര്യം ജീവിതം മരണം ശിക്ഷ തുടങ്ങിയ കാര്യങ്ങളിൽ അവാഹുവിനല്ലാതെ മറ്റാർക്കും യാതൊരു വിധ പങ്കുമില്ല അവൻ്റെ അടുക്കലുള്ളവർ അവനെ ആരാധിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കുന്നില്ല അവർ ക്ഷീണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് മലക്കുകളെ ഉദ്ദേശിച്ചാകുന്നു അവർ എപ്പോഴും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചും അവൻ്റെ സ്തുതിയും സ്തോത്രവും പ്രകീർത്തിച്ചും കൊണ്ടിരിക്കുന്നവരാകുന്നു തങ്ങളുടെ കൃത്യങ്ങൾ നിർവഹിക്കുന്നതിൽ ക്ഷീണം തളർച്ച മുതലായവയൊന്നും അവരെ ബാധിക്കുന്നതല്ല വൈമനസ്യം അഹങ്കാരം അഹംഭാവം തുടങ്ങിയവ അവരിലുണ്ടാവുകയുമില്ല ഇനി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വചനങ്ങൾ നമുക്ക് കേൾക്കാം لو كان فيهما آلهة إلا الله لفسدتا فسبحان الله رب العرش عما عم يصفون لا يسأل عما عم يفعل وهم يسألون أَدَوَا أور بوميل وَلَّا آرَادْيَنْ آراد دين അവർ തന്നെ അഥവാ മരണപ്പെട്ടവരെ പുനർജീവിപ്പിക്കുന്നതാണ് അങ്ങനെയുള്ളവരെ അവരണ്ടിലും അതായത് ആകാശഭൂമികളിൽ അള്ളാഹുവല്ലാതെ വല്ല ആരാധ്യന്മാരും ഉണ്ടായിരുന്നുവെങ്കിൽ അവരണ്ടും നാശപ്പെടുമായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു വരുന്നതിൽ നിന്ന് അർഷിൻ്റെ നാഥനായ അള്ളാഹു എത്രയോ പരിശുദ്ധൻ അവൻ ചെയ്യുന്നതിനെക്കുറിച്ച് അവൻ ചോദ്യം ചെയ്യപ്പെടുകയില്ല അവരാകട്ടെ ചോദിക്കപ്പെടുന്നതുമാണ് ഇതാണ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വചനങ്ങളുടെ സാരം അതിൻ്റെ വിശദീകരണം കേൾക്കുക അള്ളാഹുവിനു പുറമെ ഭൂമിയിലുള്ള പലതിനെയും ബഹുദൈവ വിശ്വാസികൾ ഇലാഹുകളായി അഥവാ ദൈവങ്ങളായി സ്വീകരിക്കുന്നു മരണപ്പെട്ടവരെ പുനർജീവിപ്പിച്ച് എഴുന്നേൽപ്പിക്കുവാൻ കഴിവുണ്ടായിരിക്കുക അനിവാര്യമായ ഒരു ഗുണമത്രേ ഈ കഴിവുള്ളവൻ അള്ളാഹു അല്ലാതെ മറ്റാരും തന്നെയില്ല ആകാശഭൂമികളിൽ അവനല്ലാത്ത ഒരു ഇലാഹുമില്ല ഉണ്ടായിരുന്നുവെങ്കിൽ അവയുടെ വ്യവസ്ഥ തികച്ചും താറുമാറാകുമായിരുന്നു എന്നിരിക്കെ ഭൗതിക വസ്തുക്കളിൽപ്പെട്ട ഏതെങ്കിലും വസ്തു ഇലാഹാണെന്ന് വാദിക്കുന്നത് പോലെയുള്ള അവാസ്തവ പ്രസ്താവനകൾ എത്രമാത്രം നീചമായിട്ടുള്ളതാണ് അള്ളാഹു അതിൽ നിന്നെല്ലാം സർവോപരി പരിശുദ്ധൻ അത്രേ അഖില വസ്തുക്കളുടെയും സൃഷ്ടാവും നിയന്താവും സാക്ഷാത്ഭരണാധിപതിയുമായ അവൻ്റെ പ്രവർത്തനങ്ങളിലോ അധികാരവകാശങ്ങളിലോ ചോദ്യം ചെയ്യുവാൻ ഏതൊരുവനും കഴിവില്ല അർഹതയുമില്ല നേരെ മറിച്ച് സൃഷ്ടികളാകട്ടെ അവരുടെ സകല കർമ്മങ്ങളെക്കുറിച്ചും അവൻ ചോദ്യം ചെയ്യുന്നതുമാകുന്നു അതിൽ നിന്ന് ഒഴിവാകുവാൻ ആർക്കും സാധ്യതയുമില്ല ഇലാഹ് എന്നാൽ ആരാധിക്കപ്പെടുവാൻ അർഹതയുള്ളവൻ എന്നർത്ഥം സൃഷ്ടി സംഹാരം രക്ഷ ശിക്ഷ മുതലായവക്ക് പരിപൂർണമായും കഴിവുള്ളവന് മാത്രമേ ഇലാഹായിരിക്കുവാൻ അർഹതയുള്ളൂ അങ്ങനെയുള്ളവന് മാത്രമേ അതിനവകാശവുമുള്ളൂ ഈ സംഗതി കുർആാൻ പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുള്ളതാണ് ഇരുപത്തിയൊന്നാം വചനത്തിലും അതിൻ്റെ സൂചനയുണ്ട് ഇനിയും ഈ സൂറത്തിൽ തന്നെ ഒന്നിലധികം സ്ഥലത്ത് വീണ്ടും കാണാവുന്നതുമാണ് ആരാധ്യൻ ദൈവം കർത്താവ് എന്നിങ്ങനെയുള്ള ഏത് പേരിൽ അറിയപ്പെട്ടാലും ശരി അള്ളാഹു അല്ലാത്ത മറ്റൊരു ഇലാഹ് ആകാശഭൂമികളിൽ ഉണ്ടാകുവാൻ നിവൃത്തിയില്ലെന്ന ഇരുപത്തിരണ്ടാം ആയത്തിൻ്റെ താല്പര്യം വളരെ ശ്രദ്ധാർഹമാകുന്നു ബുദ്ധിപൂർവ്വകവും അനുഭവസാക്ഷ്യവുമുള്ളതുമായ ആ തത്വത്തെ നിഷേധിക്കുവാൻ ഏത് ന്യായശാസ്ത്രത്തിനും കഴിവില്ല തന്നെ ആകാശഭൂമികളുണ്ട് അതിലെ വസ്തുക്കളും ഉണ്ട് അവയെല്ലാം ചില വ്യവസ്ഥകൾക്കനുസരിച്ച് നിലകൊള്ളുന്നു എന്നുള്ള പരമാർത്ഥം സമ്മതിക്കുന്ന ഏതൊരുവനും ഖണ്ഡിക്കുവാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണുള്ളത് കാരണം ഒന്നിലധികം ഇലാഹുകൾ ഉണ്ടെന്ന് നാം സങ്കല്പിക്കുക ആ ഇലാഹുകൾ തമ്മിൽ ഒന്നുകിൽ യോജിപ്പുണ്ടായിരിക്കണം അല്ലെങ്കിൽ ഭിന്നിപ്പുണ്ടായിരിക്കണം ഈ രണ്ടിലൊന്ന് അനിവാര്യമാണല്ലോ തമ്മിൽ ഭിന്നിപ്പാണുള്ളതെങ്കിൽ ഒരു കാര്യം ഒരേ സമയത്ത് ഉണ്ടാവണമെന്ന് ഒരാളും ഉണ്ടാവരുതെന്ന് മറ്റേ ആളും ഉദ്ദേശിക്കുന്നു അപ്പോൾ ആ കാര്യം ഒരേ അവസരത്തിൽ തന്നെ ഉണ്ടാവുകയും ഇല്ലാതിരിക്കുകയും വേണം ഇത് അസംഭവ്യമാണല്ലോ ഒരു കാര്യം ഇന്നന്ന പ്രകാരമാണെന്ന് ഒരുവനും വേറൊരു പ്രകാരമാണെന്ന് മറ്റേവനും ഉദ്ദേശിച്ചാലുള്ള കഥയും ഇതുപോലെ തന്നെ ഇനി രണ്ടാളുടെ ഉദ്ദേശങ്ങളും രണ്ട് സമയത്താണ് ഉണ്ടാകുന്നതെന്ന് വെക്കുക അപ്പോൾ ഓരോ ഇലാഹിനും മറ്റേവൻ ഉദ്ദേശിക്കാത്ത സമയത്ത് മാത്രമേ വല്ലതും പ്രവർത്തിക്കുന്നതിന് കഴിവുണ്ടായിരിക്കുകയുള്ളൂ അഥവാ രണ്ടു പേരും പൂർണ്ണമായ കഴിവില്ലാത്തവരാണ് എന്ന് ചുരുക്കം ഇനി രണ്ട് ഇലാഹുകളും തമ്മിൽ യോജിപ്പാണുള്ളത് എന്ന് സങ്കല്പിക്കുക ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വസ്തു ഉണ്ടാവണമെന്ന് രണ്ടു പേരും ഉദ്ദേശിക്കുന്ന പക്ഷം അവ ഓരോന്നും ഒന്നിലധികം ഉണ്ടാകേണ്ടതായി വരുന്നു എന്തുകൊണ്ടെന്നാൽ ഉദ്ദേശിച്ച കാര്യത്തിന് പൂർണമായി കഴിവുള്ളവരാണല്ലോ ഓരോ ഇലാഹും ഇതും അസംഭവ്യമാണ് എന്ന് വ്യക്തമാണ് ചുരുക്കത്തിൽ ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ള അവയെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ശിർട്ടാവ് മാത്രമേ ഉള്ളൂ അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത് അവൻ മാത്രമേ ആരാധനക്കർഹനായിട്ടുള്ളൂ എന്നാണ് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ സ്ഥലാലേക്കും വാഹമത്തല്ലാഹി വാബർക്കാത്തു